Ravada Chandrasekhar I P S പുതിയ POLICE മേധാവിയാകും. പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് POLICE മേധാവിയെ തിരഞ്ഞെടുത്തത്. SHEIKH DARVESH SAHIB വിരമിച്ച ഒഴിവിലേക്കാണ് Ravada Chandrasekhar I P S എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് I P S batch Kerala cadre ഉദ്യോഗസ്ഥനാണ് RAVADA CHANDRASEKHAR. ദീർഘകാലമായി അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് സെക്രട്ടറിയായി നിലവിൽ സേവനമനുഷ്ഠിക്കുകയാണ് RAVADA CHANDRASEKHAR. ഒരു വർഷം കൂടി സർവീസ് കാലാവധിയുള്ള RAVADA CHANDRASEKHAR സംസ്ഥാന POLICE മേധാവിയാകാനുള്ള താൽപര്യം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അറിയിച്ചിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനായിരുന്നു റവാഡ. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയാണ് RAVADA CHANDRASEKHAR. റവാഡ എന്ന കർഷക കുടുംബത്തിൽ നിന്നും POLICE മേധാവി കസേരയിലേക്കെത്തിയ അദ്ദേഹം തലശ്ശേരി എ എസ് പി ആയിട്ടാണ് സർവീസ് ജീവിതം ആരംഭിച്ചത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെ സസ്പെൻഷനിലായി. പിന്നീട് കെ എ പി കമാൻഡറായാണ് മടങ്ങിയെത്തിയത്. തുടർന്ന് വയനാട്, മലപ്പുറം, എറണാകുളം റൂറൽ, പാലക്കാട് എസ് പി ആയും തൃശൂർ, കൊച്ചി റേഞ്ച് ഡി I ജിയായും സേവനമനുഷ്ഠിച്ചു. തിരുവനന്തപുരത്തെ കമ്മീഷണറായിരുന്നു. രണ്ടു വർഷം യു എൻ ഡെപ്യൂട്ടേഷനിലും I ബിയിൽ ഡെപ്യൂട്ടേഷനിലും ലഭിച്ചു. I B special ഡയറക്ടറായി സ്ഥാനക്കയറ്റവും ലഭിച്ചു. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ചു. NIDHIN AGARWAL ഡി ജി പി തിരഞ്ഞെടുപ്പ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തായിരുന്നു RAVADA CHANDRASEKHAR. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നിർദ്ദേശം നൽകിയത് രാഷ്ട്രീയമായി പ്രശ്നമാകുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ നിലനിന്നിരുന്നു. അതേസമയം പുതിയ POLICE മേധാവിയായി RAVADA CHANDRASEKHAR I P എസിനെ നിയമിച്ചതിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ABIN VARKEY രംഗത്തെത്തി. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഓർഡർ കൊടുത്ത അന്നത്തെ കണ്ണൂർ എ എസ് പി റവാഡ ചന്ദ്രശേഖറിനെ കേരള POLICE മേധാവിയായി തിരഞ്ഞെടുത്ത മോദി പിണറായി സർക്കാരുകൾക്ക് അഭിവാദ്യങ്ങളെന്ന് അബിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു നമ്മളിലൂടെ, നമ്മൾ ഭരിക്കും സർക്കാരിലൂടെ, ആ സർക്കാരിന്റെ ഡി ജി പിയിലൂടെ എന്നും ABIN VARKEY കൂട്ടിച്ചേർത്തു.